നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തെക്കൻ ഇറാനിലെ ബദർ അബ്ബാസിന് സമീപം കഴിഞ്ഞ ദിവസമുണ്ടായ തുറമുഖത്തുണ്ടായ ആ സ്ഫോടനത്തിന്റെ കാരണം എന്താണെന്ന് തേടി ഇറാൻ വലിയ രീതിയിൽ തന്നെയാണ് തലപുകച്ചത്. പിന്നാലെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള അറ്റാക്ക് അല്ല എന്ന് വരുത്തി തീർക്കാനാണോ എന്നറിയില്ല, ഒരു കാരണം കണ്ടെത്തിക്കൊണ്ടുവന്നിരിക്കുകയാണ്. ഇസ്രയേലാണ് ഇതിന് പിന്നിലെന്നും മൊസാദിന്റെ തലയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നടക്കമുള്ള വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ അത് ഇതല്ല, അത്തരം മറ്റൊരു രാജ്യത്തിന്റെ അറ്റാക്ക് അല്ല, മറിച്ച് തങ്ങളുടെ തന്നെ തെറ്റാണ് ഈ സ്ഫോടനത്തിന് കാരണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത പുറത്തു വരികയാണ്. തെക്കൻ ഇറാനിലെ ബദർ അബ്ബാസിന് സമീപം ഷഹീദ് റജി തുറമുഖത്തുണ്ടായ സ്ഫോടനത്തിൽ മരിച്ചവരുടെ എണ്ണം നാൽപ്പതായി ഉയർന്നിരുന്നു. ആയിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആറ് പേരെ കാണാതെയായി. കണ്ടെയ്നറുകളിൽ സൂക്ഷിച്ചിരുന്ന മിസൈൽ ഇന്ധനം കൈകാര്യം ചെയ്തതിനിടെ ഉണ്ടായ സുരക്ഷാ പിഴവാണ് സ്ഫോടനത്തിന് കാരണമായത് എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇത് ഇറാൻ പ്രതിരോധ മന്ത്രാലയം നിഷേധിച്ചിട്ടുമുണ്ട്. തുറമുഖത്ത് സൂക്ഷിച്ചിരുന്ന രാസവസ്തു ശേഖരണമാണ് സ്ഫോടനത്തിന് കാരണമായത് എന്നാണ് ഇറാൻ സർക്കാർ നിയന്ത്രണത്തിലുള്ള I R N A വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. രാസവസ്തുക്കളുമായി കഴിഞ്ഞ മാസം ഇവിടെ ചരക്ക് എത്തിയിരുന്നു. അത് ചരക്ക് എത്തുകയും അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തുറമുഖത്തിന് കിലോമീറ്ററുകൾ ദൂരെയുള്ള പ്രദേശങ്ങളിൽ വരെ ആഘാതം അനുഭവപ്പെട്ടിരുന്നു. തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ കൂടുതൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടാകാം എന്ന സംശയവും ഉണ്ട്. ഇറാൻ യു എസ് പ്രതിനിധികൾ തമ്മിൽ ഒമാനിൽ ആണവ ചർച്ച നടക്കുന്നതിനിടയിലാണ് സ്ഫോടനം ഉണ്ടായത്. ഒമാൻ സർക്കാരിന്റെ മധ്യസ്ഥതയിൽ മസ്കറ്റിൽ നടന്ന ഇറാനും യു എസും തമ്മിലുള്ള മൂന്നാം റൗണ്ട് പരോക്ഷ ആണവ ചർച്ചകൾ ശനിയാഴ്ച അവസാനിച്ചതായി അനഡോലു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചർച്ചകൾക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച ഇറാൻ വിദേശകാര്യ മന്ത്രി അബ്ബാസ് അരാഗ്ചി ഈ ചർച്ച മുമ്പത്തേക്കാൾ ഗൗരവമേറിയതായിരുന്നു എന്നും ആണവ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ക്രമേണ കൂടുതൽ സാങ്കേതിക വിശദാംശങ്ങൾ ഇരുപക്ഷവും നൽകിയിട്ടുണ്ട് എന്നും വ്യക്തമാക്കി. ഇപ്പോൾ നമ്മൾ ക്രമേണ പൊതുവായ വിഷയങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നുണ്ട്. ഈ പൊതുവായ വിഷയങ്ങളിൽ നിന്നും കൂടുതൽ പ്രധാന വിഷയങ്ങളിലേക്ക് നീക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇന്ന് സാമ്പത്തിക വിദഗ്ധർ പങ്കെടുത്തു. അടുത്ത സെഷനിൽ ആണവോർജ സംഘടനയിൽ നിന്നുള്ള ഒരു വിദഗ്ധനും ചേർന്ന് ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ചർച്ചയ്ക്കിടെ ഇരുപത് ഇരുപക്ഷവും നിരവധി തവണ എഴുത്തിലൂടെ അഭിപ്രായങ്ങൾ കൈമാറിയതായും അരഗച്ചി പറയുന്നു. ഒമാനി മധ്യസ്ഥരുടെ സഹായത്തോടെ രേഖാമൂലമുള്ള ചോദ്യങ്ങൾ സമർപ്പിക്കുകയും ഉത്തരങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. അടുത്ത ഘട്ട ചർച്ചകൾക്ക് മുമ്പ് തലസ്ഥാനങ്ങളിൽ കൂടുതൽ അവലോകനങ്ങൾ നടത്താൻ തീരുമാനിച്ചതായി ഇറാനിലെ ഉന്നത നയതന്ത്രജ്ഞനും പ്രധാന ചർച്ചാ സംഘ അംഗവുമായ അദ്ദേഹം പറയുകയാണ്. വാഷിംഗ്ടണുമായി നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ പുരോഗതി കൈവരിക്കാനാകുമെന്ന പ്രതീക്ഷ നൽകുന്നുണ്ടെന്നും ഇറാൻ പക്ഷം പ്രതീക്ഷയുള്ളതാണ് എങ്കിലും അതീവ ജാഗ്രത പുലർത്തണം പുലർത്തുന്നുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചർച്ചകളുടെ വ്യാപ്തി വികസിപ്പിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ചർച്ചകളുടെ വിഷയം ആണവമാണ് എന്നും ടെഹ്റാൻ മറ്റൊരു വിഷയത്തിലും ചർച്ചകൾ അംഗീകരിക്കില്ല എന്നും ഇറാന്റെ മുഖ്യ ചർച്ചകാരൻ പറയുകയുണ്ടായി. തമ്മിലുള്ള ചില വ്യത്യാസങ്ങൾ ഗുരുതരവും ചിലത് അത്ര ഗുരുതരമല്ലാത്തതുമാണെന്നും കൂട്ടിച്ചേർത്തു. ഇരുവരുമുള്ള നമ്മുടെ പുരോഗതി നല്ലതാണ് എന്ന് ഞാൻ കരുതുന്നു. ചർച്ചകളുടെ ഗതികൾ ഞങ്ങൾ സംതൃപ്തരാണ്. ഇരുപക്ഷവും ഗൗരവം കാണിക്കുന്നുണ്ട് എന്നും അദ്ദേഹം അത് ഉറപ്പു നൽകി. ഇറാനിലെയും അമേരിക്കയിലും പ്രതിനിധികൾ ഇനി അവരവരുടെ സർക്കാരുകളുമായി കൂടിയാലോചനകൾക്കായി അവരുടെ തലസ്ഥാനങ്ങളിലേക്ക് മടങ്ങും. അതിനുശേഷം അവർ അടുത്ത ശനിയാഴ്ച വീണ്ടും അടുത്ത റൗണ്ട് യോഗം ചേരും എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും അടുത്ത റൗണ്ട് യോഗവും ചർച്ചകളും ഒക്കെ തന്നെ സജീവമായി തന്നെ നടക്കുന്നുണ്ട്. അതേസമയമാണ് ഇവിടെ ഇറാനിൽ ഇവിടെ തുറമുഖത്ത് വലിയ രീതിയിലുള്ള സ്ഫോടനം നടന്നിരിക്കുന്നത്. സ്ഫോടനത്തിൽ നാൽപ്പതിലധികം ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അത് പത്തായിരുന്നു, പിന്നീട് പതിനഞ്ചാകുന്നു, പിന്നീട് മുപ്പതാകുന്നു, ഇപ്പോൾ ഇതാ അൻപത് അൻപതിലേക്ക് അടുക്കുന്നു എന്നാണ് വിവരം. നാൽപ്പത് പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. മൂന്ന് പേരെ കാണാനില്ല എന്ന് പറയുന്നു. നിരവധി ആളുകൾ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് നിലവിലുള്ളത്. ആറ് പേരെ കാണാതായിരിക്കുകയാണ്. കണ്ടെയ്നറുകളിൽ സുരക്ഷ സൂക്ഷിച്ചിരുന്ന മിസൈൽ ഇന്ധനമാണ് അതിൽ കൈകാര്യം ചെയ്തിരിക്കുന്ന താളപ്പിഴവ് തന്നെയാണ് ഇത്രയും വലിയൊരു സ്ഫോടനം ഉണ്ടാകാനുള്ള കാരണമെന്ന് പറയുകയാണ്. ഈ മിസൈൽ ഇന്ധനം തന്നെയായിരിക്കണം ഇത്രയും വലിയൊരു സ്ഫോടനം ഉണ്ടാകാനുള്ള കാരണമെന്നാണ് വ്യക്തമാവുന്നത്. കാരണം അല്ലാതെയുള്ള ചെറിയൊരു സ്ഫോടനമൊന്നുമല്ല ഉണ്ടായിരിക്കുന്നത്. ഈ മിസൈൽ ഇന്ധനം എന്തിനാണ് ഇപ്പോൾ ഇവർ ഇത്രയും ധൃതി പിടിച്ചെടുത്തത് എന്നടക്കമുള്ള ചോദ്യവുമുണ്ട്. പക്ഷെ അത് അങ്ങനെയല്ല, മിസൈൽ ഇന്ധനമല്ല എന്ന് തള്ളുകയാണ് സർക്കാർ ചെയ്യുന്നത്. എന്തായാലും ഇതിന് പിന്നിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള വ്യക്തമായ കാര്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്.